ഇവളുമാരെ എനിക്ക് മുഖം മറയ്ക്കണം, അപ്പിക്കുപ്പായം ധരിക്കണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് പഠിച്ച് ഇവളുമാര് ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും കളക്ടറായിട്ടും അധ്യാപകരായിട്ടുമൊക്കെ എന്തുവാ കാര്യം? ഏ എന്തോ മെച്ചമുണ്ടാക്കാനാ, എന്തോ പുരോഗതി ഉണ്ടാക്കാനാണിവരൊക്കെ മതതീവ്രവാദം വളർത്താനോ? ഒരു സാക്കിർ നായിക്കും ഒരു എം എം അക്ബറും ഒരു ഫസൽ ഗഫൂറും ഒരു കെ ടി ജലീലും ഒക്കെ വിദ്യാഭ്യാസം നേടി, മതവിദ്യാഭ്യാസവും നേടി, എന്നിട്ട് ഈ നാട്ടില് എന്തൊക്കെയാണ് സമ്മാനിച്ചത് എന്ന് നമുക്കറിയുന്നതല്ലേ? ഇവരൊക്കെ പാച്ചിട്ട് ഓപ്പറേഷൻ തിയേറ്ററിനകത്തും ഞങ്ങൾക്ക് മുഖം മറയ്ക്കുന്ന കോപ്പിടണമെന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തെ ഒരു അഫ്ഗാനാക്കിയും ഐസിസ് ആക്കിയും മാറ്റാൻ വേണ്ടിട്ടോ ഇവളുമാരൊക്കെ എന്തോത്തിന് പാച്ചുവാ? ഏ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഒരു ക്ലാസ് മറയിട്ടിട്ട് പാപ്പിച്ചു ആൺകുട്ടികളും പെൺകുട്ടികളും. ഇവരുടെ മുമ്പിലേക്ക് ചികിത്സ തേടി വരുന്ന കാഫിറുകളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു. ഞാനിപ്പോ ഒരു ആക്സിഡന്റിൽ പെട്ടു, ഇതുപോലുള്ള ഒരു മുസ്ലിം തീവ്രവാദിയുടെ അടുത്താണ് ചികിത്സ തേടി എത്തുന്നതെങ്കിൽ എന്നെ പിന്നെ എടുക്കാൻ കിട്ടുമോ? കിട്ടുമോ? മുസ്ലിം പെൺ ഡോക്ടറെ അടുത്തേ പെണ്ണുങ്ങൾ പോകാവൂ. സെക്കൻഡ് പ്രയോറിറ്റി മുസ്ലിം ആൺ ഡോക്ടർമാര്, തേർഡ് പ്രയോറിറ്റി അമുസ്ലിം പെൺ ഡോക്ടർമാര്. ഇവന്മാരെയൊക്കെ പബ്ലിക്കിൽ പിടിച്ചു കെട്ടി പച്ചമടല് വെട്ടിയാട്ടിക്കാൻ യുവതലമുറ തയ്യാറാകാത്തിടത്തോളം കാലം ഇവരൊക്കെ ഇതല്ല ഇതിന്റെ അപ്പുറം പറയും. കേരളം ഒരു മതതീവ്രവാദത്തിന്റെ ആലയമാകാതിരിക്കണമെങ്കിൽ ഞാൻ മാത്രം സംസാരിച്ചത് കൊണ്ട് കാര്യമില്ല. മുസ്ലിം തീവ്രവാദം ഇന്ന് കേരളത്തിൽ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്നു. മതേതരന്മാരുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വടക്കൻ കേരളത്തിലായിരുന്നാലും മലബാറിലായിരുന്നാലും ജനസംഖ്യ കൂടിയതിനെ കുറിച്ച് നിങ്ങൾ ആകുലപ്പെടുന്നുണ്ടോ? ടിപ്പു എന്ന് പറയുന്ന മതമാനസിക രോഗി തീവ്രവാദി നിർബന്ധിച്ച് മതം മാറ്റിയ വിഭാഗക്കാരല്ലേ ഇന്ന് മലബാറിലും വടക്കൻ കേരളത്തിലുമൊക്കെ അടക്കി ഭരിച്ച് മറ്റുള്ളവരെ മതം മാറ്റിക്കൊണ്ടിരിക്കുന്നത്? എത്ര തെളിവുകൾ വേണം? തൃശ്ശൂരിന്റെയും പാലക്കാടിന്റെയും അതിർത്തി പങ്കിടുന്നത് ഭാരതപ്പുഴയാണല്ലോ. ആ ഭാരതപ്പുഴയുടെ തീരത്തു കൂടിയല്ലേ ടിപ്പു മലബാറിലേക്ക് പ്രവേശിച്ചു എന്ന് ചരിത്രം പറയുന്നത്. ഭാരതപ്പുഴയുടെ തെക്കോട്ട് ടിപ്പുവിന് പോകാനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പിന്നീട് അയാള് ഭാരതപ്പുഴയുടെ തെക്കൻ ഭാഗങ്ങളിൽ മുസ്ലിങ്ങളുടെ സാന്നിധ്യമുണ്ട വളരെ കുറവായിരുന്നു. അങ്ങനെ അവിടുത്തെ ശാന്തരായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്ത് ടിപ്പു അവരെയൊക്കെ നിർബന്ധിച്ച് മതമാറ്റം നടത്തി.
മൂന്ന് പതിറ്റാണ്ടിന് മുമ്പ് വരെ മലബാറിലെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാം മതത്തെക്കുറിച്ച് വലുതായിട്ടൊന്നും അറിയുമായിരുന്നില്ല. നോക്കിയാൽ മതി, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഓണാഘോഷവും ഇപ്പോഴത്തെ ജനറേഷന്റെ ഓണാഘോഷവും എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. അടിസ്ഥാന വിദ്യാഭ്യാസം പോലും അന്യമായിരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി, പള്ളിയിലെ മൊല്ലാക്ക പറയുന്ന വഷളുകളല്ലാതെ, അവര് പറയുന്ന അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും വിഡ്ഢിത്തരങ്ങളുമല്ലാതെ മറ്റൊന്നും അറിയാതിരുന്ന, അറബി വാക്കെന്ന് പറഞ്ഞാൽ വെറുതെ ഓതാനുള്ളതാണ് ഊതാനുള്ളതാണ് എന്ന് മാത്രം മനസ്സിലാക്കിയിരുന്ന കുറെ മലബാറിലെ മുസ്ലിങ്ങൾ, അവരുടെ ഇസ്ലാമിക പരിജ്ഞാനം സ്വന്തം മക്കൾക്കൊരു പേരിടണമെങ്കിൽ പോലും പെറ്റുകഴിഞ്ഞാൽ ഉടനെ ഓടും ഉസ്താദിന്റെ അടുത്തേക്ക് കുട്ടിക്കൊരു പേരിടാൻ. അങ്ങനെയുള്ള കാലഘട്ടത്തിലെ മുസ്ലിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് വരെ ഈ രൂപത്തിൽ തന്നെയായിരുന്നു ഈ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് മതത്തെക്കുറിച്ചിട്ട് അടിസ്ഥാനപരമായിട്ടൊന്നും അറിയുമായിരുന്നില്ല, അടിസ്ഥാന വിദ്യാഭ്യാസവുമില്ലായിരുന്നു. ഉസ്താദുമാർക്കുമില്ല വിദ്യാഭ്യാസം, മുസ്ലിം കമ്മ്യൂണിറ്റിക്കുമില്ല വിദ്യാഭ്യാസം. വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണെന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നത്. വെള്ളത്തൊപ്പി, നീണ്ട താടി, ചിലപ്പം മീശ ഉണ്ടെങ്കിലുണ്ടില്ലെങ്കിലില്ല. അവർ അറേബ്യ നാടുകളിലൊക്കെ പോയി ജോലി തേടി. എന്നിട്ട് അവിടെ നിന്ന് ഇവരെ കുറെ പണമുണ്ടാക്കി, ജോലി ചെയ്ത് പണം നേടി. മതത്തിന്റെ വേലിക്കെട്ടുകൾ എന്താണ് എന്ന് പഠിച്ച് മനസ്സിലാക്കി അവിടെ നിന്ന് അവർ മതം വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട എന്നൊരു ലിബറൽ കാഴ്ചപ്പാടുകളിലേക്ക് എത്തുന്നു. പക്ഷെ അവിടെ നിന്ന് കോടികളുണ്ടാക്കി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിലെ, ഇന്ത്യയിലും പിന്നെ ഓലക്കെട്ടിടങ്ങളൊക്കെ അവർ വലിയ രൂപത്തിലുള്ള കെട്ടിടങ്ങളാക്കി മാറ്റി, ടൈലിട്ടു, എ സി വെച്ചു, ഉസ്താദുമാർക്ക് നല്ല രൂപത്തിലുള്ള കാറ് സൗകര്യങ്ങൾ, ഇഷ്ടംപോലെ പണം, ഇതൊക്കെ നൽകി. ഏ മോനെ ഗ്ലാസ് എടുക്ക. അങ്ങനെ ഇസ്ലാമിക വിദ്യാഭ്യാസത്തിനു വേണ്ടി മാത്രം അറബി കോളേജുകൾ, ദർസുകൾ, യത്തീംഖാനകൾ, ഇതിലൂടെ ഇവർ എങ്ങനെയാണ് ഒരു സമൂഹത്തെ മത തീവ്രവാദത്തിലേക്ക് തളച്ചിടുന്നത് എന്ന് പഠിപ്പിച്ചു ഇന്ന് നമ്മളെ. അറേബ്യയിൽ നിന്ന് വന്ന പണം കേരളത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ, മുസ്ലിങ്ങളുടെ അഹങ്കാരവും അവരുടെ സ്ഥാപനങ്ങളും ജനസംഖ്യയും ഒക്കെ വർദ്ധിച്ചു. മറ്റുള്ളവരോടൊക്കെ ഇവർക്ക് പുച്ഛമായി. ഇസ്ലാമിക ചരിത്രങ്ങൾ നിങ്ങളൊന്ന് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാകും. സ്വന്തം രക്ഷയ്ക്കു വേണ്ടി ഹിന്ദുക്കൾ തീരുമാനിച്ചു തുടങ്ങിയപ്പോൾ, അതായത് മീൻ വിൽക്കുന്നതാരാ? ബഷീർ തന്നെ വിൽക്കണം മീന്. ചിക്കൻ വിൽക്കുന്നതാരാ? മുഹമ്മദ് തന്നെ വിൽക്കണം ചിക്കൻ. കാരണം എന്താ? ഹലാല് വേണം. ബീഫ് ഷുക്കൂർ തന്നെ വിൽക്കണം, ഷുക്കൂറിന്റെ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. അമുസ്ലിങ്ങൾ ഹോട്ടൽ നടത്തിയാൽ പോലും അവരും ഷുക്കൂറിനെയും ബഷീറിനെയും മുഹമ്മദിനെയും ഒക്കെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ നിർബന്ധിതരായി.
കോടീശ്വരന്മാരായിട്ടുള്ള ഹാജിമാരെ ടൈൽസ് കടകളിട്ടു, വലിയ ടെക്സ്റ്റൈൽസുകളിട്ടു, ഗോൾഡ് സ്ഥാപനങ്ങൾ, അതിന് മലദ്വാർ ഗോൾഡ് ആണെങ്കിലും ഉമ്മറം ഗോൾഡ് ആണെങ്കിലും ശരി. ഒരു പക്ഷേ ഇവരിതൊക്കെ മുന്നിൽ കണ്ടിട്ടാണോ എന്നറിയില്ല, ഇവരുടെ പണം വന്നിറങ്ങിയപ്പോൾ ആ പണം തീവ്രവാദത്തിനു വേണ്ടി നിരന്തരം ഉപയോഗിച്ചു തുടങ്ങി. ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ വാളുമായിട്ട് അവരിറങ്ങി തിരിച്ചു. അമുസ്ലിങ്ങളുടെ കച്ചവടങ്ങളൊക്കെ ഇവരിൽ മാത്രം നിക്ഷിപ്തമായി മാറി. മറ്റവർ മാറിക്കൊടുത്തു. ഹിന്ദുക്കൾ അവരുടെ വീടൊഴിഞ്ഞു കൊടുത്തു. മോഹവിലയല്ലേ കിട്ടുന്നത്. ക്രിസ്ത്യാനികൾ അവരുടെ വീട് വിറ്റിട്ട് യൂറോപ്യൻ കൺട്രികളിലേക്ക് അവിടുത്തെ പൗരത്വം എടുത്ത് പോകാൻ നിന്നു. നിലവിൽ പലസ്തീനിലെയും ഗാസയെയും പറഞ്ഞ് കരയുന്ന ആളുകളുടെ I D നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും, അവരുടെ പേര് നോക്കിയാൽ മതി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും കണ്ടുവരുന്ന ഈ വിഭാഗം ജൂത സ്ത്രീകളോട് ഹമാസ് ഭീകരർ ചെയ്തത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ എത്ര മാന്യമാണ് എന്ന് ഇവർ മറുപടി പറയും. കാരണം ഇവരുടെ കോൺസെപ്റ്റിൽ അത് മാന്യമാണ്. സ്ത്രീകളെ ഭോഗിക്കുക, അവരെ ബലാത്കാരം ചെയ്യുക, ജൂത മക്കളെ ജീവനോടെ മണ്ണിലിട്ട് മൂടുക. ഇറാഖിലെ ഐസിസ് തീവ്രവാദികൾ എന്താണ് യസീദി സ്ത്രീകളോട് ചെയ്യുന്നത്? ഖുർആനിലെ ആയത്തുകൾ പറഞ്ഞിട്ടല്ലേ ഇവർ ചെയ്യുന്നത്? അതും ഇവർക്ക് ന്യായീകരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഹമാസ് ഇവർക്ക് പോരാളികളാകുന്നത്. പന്ത്രണ്ട് വയസ്സും ആറു വയസ്സുമുള്ള കുട്ടികളെ ഭോഗവസ്തുവായി ഉപയോഗിക്കുന്ന ഹമാസ് ഭീകരർ, അതേപോലെ തന്നെ താലിബാനോളികൾ, അവരെയൊക്കെ ഇവർക്ക് ന്യായീകരിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഹമാസിനെ പിന്താങ്ങാൻ, താലിബാനുകളെ പിന്താങ്ങാൻ, ഐസിസുകളെ ന്യായീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? പക്ഷെ ബുദ്ധിയുള്ള ഒരു ജനത ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുണ്ട് ഈ കേരളക്കരയിൽ അവരെ പ്രതിരോധിക്കാൻ. തീവ്രവാദികളെ വെള്ള പൂശാൻ അവർ തയ്യാറല്ല. ഒരു പക്ഷേ ഗൂഗിളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ അവർ ഹൈഡാക്കി വെച്ചിട്ട് അവരവരുടെ ജീവിതം മെച്ചപ്പെടുത്തും. ഒരു പക്ഷെ പ്രത്യക്ഷമായിട്ട് പറഞ്ഞെന്ന് വരില്ല. കേരളത്തിലെ മതേതരന്മാർ ഒന്ന് ഉറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല. ഏ അവരൊന്ന് ഉണർന്നു വരുമ്പോഴേക്ക് ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരു പക്ഷേ ഇത്രയും നന്നായി, ഇത്രയും വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ മറ്റാരെങ്കിലും വരുമോ എന്നെനിക്കറിയില്ല. നമ്മുടെ കേരളത്തിൽ തഴച്ചു വളരുന്ന ഈ ഭീകരതയെ, ഈ തീവ്രവാദത്തെ ഒന്ന് നോക്കിയിരുന്നോ, ഒന്ന് കരുതിയിരുന്നോ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതെ, റേപ്പ് ചെയ്താൽ, കൊലപാതകം ചെയ്താൽ, കൂട്ടബലാത്കാരം ചെയ്താൽ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിക്കുന്ന ഈ ആശയം ഇന്ന് കേരള കേരളം നിറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നിറയെ ഈ ആശയക്കാരായിരിക്കുന്നു. ഇവിടെയുള്ള ചാനലുകാരൊക്കെ മുസ്ലിം തീവ്രവാദത്തിനു വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുക, ആരാദ്യം അവരെ പ്രീണിപ്പിക്കുമെന്ന രൂപത്തിൽ. അതുകൊണ്ട് അവർക്കൊരു പക്ഷേ ഒന്നും അവർക്ക് തുറന്നു പറയാൻ കഴിയില്ല.